Iran Israel സംഘർഷത്തിനിടെ ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ US നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് ഭീതി വേണ്ട. Kuwait ഉൾപ്പെടെയുള്ള GCC രാജ്യങ്ങൾ ആണവ വികിരണ മുക്തമാണെന്ന് Gulf സഹകരണ കൗൺസിൽ ജനറൽ സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി. പരിസ്ഥിതി വികിരണ സൂചകങ്ങൾ ഇപ്പോഴും സുരക്ഷിതവും സാങ്കേതികമായി അനുവദനീയവുമായ നിലവാരത്തിലാണെന്ന് GCC emergency management centre വ്യക്തമാക്കി. മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ വഴി തുടർച്ചയായി സാഹചര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. നിരീക്ഷണം തുടരും. റിപ്പോർട്ടുകൾ ലഭിച്ചാലുടൻ പുറത്തുവിടുമെന്നും GCC general secretariat അറിയിച്ചു. രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിലും ജലാശയങ്ങളിലും ആണവ വികിരണ ഭീഷണിയില്ലെന്ന് Kuwait നാഷണൽ ഗാർഡ് വ്യക്തമാക്കി. മൊത്തത്തിലുള്ള സ്ഥിതി സാധാരണമാണ്. Sheikh Salim Al Ali Assabah chemical defence and radiation monitoring centre തുടർച്ചയായ നിരീക്ഷണം നടത്തുന്നുണ്ട്. രാജ്യത്തുടനീളം വിന്യസിച്ചിരിക്കുന്ന സമഗ്രമായ നിരീക്ഷണ ശൃംഖലകൾ വഴി ആണവ വികിരണ അളവ് 24 മണിക്കൂറും ട്രാക്ക് ചെയ്യുന്നു. തങ്ങളുടെ വ്യോമാതിർത്തിയിലും ജലാശയങ്ങളിലും ആണവ വികിരണ ഭീഷണിയില്ലെന്നും അളവ് സാധാരണ നിലയിലാണെന്നും GCC രാജ്യങ്ങളും വ്യക്തമാക്കി.